ഹായ്, ഹലോ, നമസ്കാരം. മല്ലു മലയാളി കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പാലക്കാടൻ സ്പെഷ്യൽ നങ്കിമീൻ വറ്റിക്കാൻ പോവാണ്. നമ്മളിവിടെ Palakkad അത്യാവശ്യം ഉണക്കമീൻ യൂസ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, ഇന്നലെ നാളെ എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ, അപ്പം നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ഇരുപത്തഞ്ചോളം ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ മീഡിയം സൈസ് സവാള എടുക്കാവുന്നതാണ്. സ്ലൈസായി കട്ട് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ഡയറക്റ്റ് ചേർക്കാവുന്നതാണ്. ചെറിയുള്ളി നിങ്ങൾക്ക് കഷ്ണമായിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ ചതച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഇതാണോ ഈ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും അരിഞ്ഞു പോകാതെ ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് ട്രഡീഷണൽ ലുക്കിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി നമുക്ക് ഈ മൺചട്ടിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മളിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി സ്ലൈസായിട്ട് കട്ട് ചെയ്ത് അതും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് അത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിൽ ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. ഞാനിത് Palakkad മാത്രം ചെയ്തെന്ന് വിചാരിക്കേണ്ട. ഇതിൽ അത്യാവശ്യം ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഞാനൊരു വാളംപുളി പിഴിഞ്ഞത് കുറച്ചൊരു കാൽ കപ്പോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളം തന്നെ. ഓക്കെ, അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉണക്കമീനായതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയും ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഉപ്പ് ഞാൻ പിന്നീട് ചേർക്കുന്നത്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് നോക്കിയിട്ട് ചേർക്കാമല്ലോ ഉണ്ട്. ഓക്കെ, എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല ഹൈ ഫ്ലെയിം വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. കാരണം നമ്മൾ ഈ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ്. വെന്ത് കുഴയൊന്നും വേണ്ട, ഒരു അമ്പത് ശതമാനം കണ്ടോ നല്ലപോലെ തലയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ തക്കാളിയൊക്കെ എന്തായെന്ന് നോക്കാം. ഓക്കെ, കണ്ടോ, ആ തക്കാളി ഏകദേശം ഒന്ന് വെന്ത പോലെ ആയിട്ടുണ്ട്. അധികം കുഴഞ്ഞിട്ടില്ല, ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നങ്കിമീൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തൊലി ഇളക്കി കളയണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ നങ്കിമീൻ്റെ തൊലി ഇളകി കിട്ടും. ഓക്കെ, അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നങ്കിമീനാണ്. ഏകദേശം ഒരു പത്തോളം nangimeen എടുത്തിട്ടുണ്ട്. nangimeen വെച്ചാൽ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, മാന്തൾ മീൻ തന്നെയാണ്, ഉണക്ക മാന്തൾ മീൻ. അങ്ങനെ എല്ലാ nangimeen ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പച്ചമാന്തളും വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിവിടെ Palakkad nangimeen വറ്റിച്ചതും ചോറും വേറെ ലെവൽ കോമ്പിനേഷനാണ്. നമ്മൾ ഈ nangimeen വറ്റിച്ച ചോറിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു മണമുണ്ട്. അയ്യോ, ആ ഒരു ഒറ്റ മണം മാത്രം മതി നമ്മൾ ഈ ചോറിൻ്റെ ഒരു പറ ചോറൊന്നും പറയില്ലേ, അത്രയ്ക്ക് നമ്മൾ കഴിച്ചു പോകും. നല്ല അടിപൊളി മണമാണ്, ഒരു രക്ഷയില്ല. നിങ്ങളിത് ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫീൽ അറിയുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങൾക്കത് ഇഷ്ടമാവും. അങ്ങനെ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെറും രണ്ട് മിനിറ്റ് മാത്രം മതിയാവും. ഇതിപ്പോൾ അടച്ച് വെച്ച് തന്നെ വേവിക്കണമെന്നൊന്നുമില്ല, അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പെട്ടെന്നൊന്ന് ആവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് അടച്ച് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാ അങ്ങനെ ദാ ഞാനിവിടെ തുറന്ന് നോക്കുമ്പോൾ ഇതാണ്ടോ നല്ല പോലെ ഇന്ന് വെന്ത് പാക പരുവായിട്ടുണ്ട്. ഞാനിതുവരെയ്ക്ക് ഉപ്പ് ചേർത്തിയിട്ടില്ല. ഉപ്പ് നമുക്ക് നോക്കിയതിന് ശേഷം മാത്രം ചേർത്താമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ദാ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്ത് പാകപ്പരുവായിട്ടുണ്ട്. ഗ്രേവി അത്യാവശ്യം കുറുകി വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ മേലെ കൂടെ കുറച്ചൊന്ന് കറുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഓക്കെ, ഒരു രക്ഷയില്ലാത്തൊരു മണമാണ് ഈ സമയത്ത് ഇവിടെ. ഊഫ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു ഫീലാണിപ്പോൾ. ഇത് ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു, ഞാനിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ആ ഫീൽ എന്താ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. കണ്ടോ, ചാറൊക്കെ ഒന്ന് കുറുകി നല്ല സെറ്റ് പരുവായിട്ടുണ്ട്. ഉഫ്, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ നങ്കിമീൻ വറ്റിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.